Friends, welcome back to Renju Akhil official YouTube channel. ഇപ്പം ഞാനുള്ളത് നമ്മുടെ ക്ലിനിക്കിലാണ്. ഇന്ന് നമ്മുടെ പേഷ്യൻ്റ് ഉണ്ടല്ലോ, ഫ്രഷ് ആയിട്ടുള്ള ഈന്തപ്പഴം ഇതുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കൊണ്ട് തന്നു കേട്ടോ. അന്നേരം കുറേയൊക്കെ ഞങ്ങൾ കഴിച്ചായിരുന്നു. ഇനി കുറേ ഫ്രണ്ട്സിന് കൊടുക്കാനുണ്ട്, ഞാൻ കൊടുക്കാൻ പോവാണ്. എന്താ കേട്ടോ, നമ്മുടെ അമ്മയ്ക്ക് കൊടുക്കുവാണ്. അമ്മ കഴിച്ചിട്ട് അഭിപ്രായം പറയുമെന്ന് വിശ്വസിക്കുന്നു. ഫാത്തിമ പുള്ളി മോൻ കൂടി ഇരിക്കുക. എൻ്റെ വീഡിയോഗ്രാഫറായ വിനീതയ്ക്ക് കൊടുക്കട്ടെ. വിനീത എടുക്ക്. വിനീത അടിപൊളി സൂപ്പർ സാധനം കേട്ടോ. പക്ഷേ ഈ ഡോക്ടർ റാവുവിന്റെ പേഷ്യൻ്റ് ഇവിടെ ഒപ്താലിൽ വരുമ്പം കൊണ്ടുതരുന്ന കേട്ടോ. സാറിനോടുള്ള ഇഷ്ടം കാരണം പിന്നെ നമ്മളോടുള്ള സ്നേഹം കാരണം പേഷ്യൻ്റ് കൊണ്ടുതരും. അടിപൊളി സാധനം കേട്ടോ. നമ്മുടെ ഷോപ്പിലൊക്കെ പോയി വാങ്ങിയാൽ നല്ല അടിപൊളി പേ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം കേട്ടോ. ഫ്രീ ആയിട്ട് ഇവിടെ രണ്ട് മൂന്ന് ബോക്സ് കൊണ്ട് തന്നു. അടിപൊളി സാധനം കേട്ടോ.
അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വേഗം പോവാട്ടോ വീട്ടിലേക്ക്. പോകുന്നതിന് മുമ്പ് ഹെസമോളെയും കൂട്ടി ഡേ കെയറിൽ പോയി ഹെസമോളെ കൂട്ടി പോകണം കേട്ടോ. അങ്ങനെ ഹെസമോളെ ഡേ കെയറിൽ ചെന്ന് എടുത്ത ആൾ ഉറക്കത്തിലായിരുന്നു.
അങ്ങനെ ഹെസമോളെയും കൂട്ടി നമ്മൾ വീട്ടിലേക്ക് പോവാ.
അതിൻ്റെ ഒരു വൈക്ലഭ്യം കൊച്ചിൻ്റെ മുഖത്ത് കാണുന്നുണ്ട് ഗൈസ്. അങ്ങനെ വരുന്ന വഴിക്കാണ് നോക്കുമ്പോൾ നമ്മുടെ ഇലക്ട്രിക് ബസ് കണ്ടു കേട്ടോ. അബുദാബി വന്നിട്ട് ഇലക്ട്രിക് ബസ് നിങ്ങളെ കാണിച്ചു തന്നില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്തേ. പിന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ മാവാട്ടോ. ഈ മാവ് നല്ലൊരു മാവാണ്, കുട്ടി മാവാണെങ്കിലും കുറേ നിറയെ മാങ്ങ ഉണ്ടാവും കേട്ടോ.
ഈ കാണിക്കുന്ന മാവ് കാണുമ്പോൾ ഒരു ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. ആക്ച്വലി ഈ മാവില് പൂത്താല് വലിയ കായാവത്തില്ല.
അപ്പം പക്ഷെ അത് വലുതാവത്തില്ല, ചെറുതാണേ.
എന്റെ കൊച്ചിന്റെ കരച്ചില് കണ്ടോ? എന്താ കാരണം എന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഇതാ ഓ കണ്ണീര് വന്നു, പുടുപുടാ കണ്ണീര്. ഇതാ മോനെ, ഇതാ എടുത്തോ, എന്റെ പൊന്നെടുത്തോ, എടുത്തോടാ. ഉം എടുത്തോ എടുത്തോ. എന്തിനാ കരഞ്ഞേ? എന്താ കുഞ്ഞു കരഞ്ഞതിന്റെ കാരണം പറയണോ? നമ്മുടെ ഡോക്ടർ സമീറ നമുക്കൊരു കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഈ ഡ്രോയിങ്ങിൻ്റെ സംഭവം കൊണ്ടു തന്നേ. അതൊന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടി കുറച്ച് ഡിലേ ആയി, അതിനുള്ള കരച്ചിലായിരുന്നു. ഇത് ശരിക്കും ഒരു ബുക്ക് മാജിക് ഡ്രോയിങ്സോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കുഞ്ഞിനെ കുളിപ്പിച്ച് ഫ്രഷാക്കി. ഞാനും ഒന്ന് ജസ്റ്റ് ഫ്രഷായി. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ പണിയും കാര്യങ്ങളൊക്കെ പോകുന്നു. ഇന്നത്തെ ചെറിയൊരു കുട്ടി വീഡിയോ ഉള്ളൂ കേട്ടോ. ആക്ച്വലി എനിക്ക് വലിയൊരു ഹാപ്പി മൂമെൻ്റ് കേട്ടോ. അത് ഇന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ മാനേജർ തന്നെ, നമ്മുടെ doctor പറഞ്ഞു, രഞ്ജു ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്ന കാര്യം സാറ് അറിഞ്ഞിട്ടുണ്ട്.
An owner.
അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, നീ ഇവിടുത്തെ ക്ലിനിക്കിലെ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല, നീ ഷൂട്ട് ചെയ്തിട്ടോളാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ആദ്യം എടുക്കുമ്പോൾ എനിക്കൊരു ചമ്മലൊക്കെ ആയിരുന്നു. നമുക്ക് അങ്ങനെയാണല്ലോ, ആദ്യമായിട്ട് അങ്ങനെ വീഡിയോ ഒക്കെ ഹോസ്പിറ്റലിൽ പോയിട്ട് എല്ലാവരുടെയും മുമ്പിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ശരിക്കും അഫ്കോഴ്സ് ചമ്മലായിരുന്നു. പക്ഷെ സാറ് പറയുക പറഞ്ഞപ്പോൾ എനിക്ക് എന്തായാലും ഭയങ്കര ഒരു, പുള്ളിക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നതിൽ ഇൻട്രസ്റ്റ് ഉള്ള കാര്യം സാറിനും ഉണ്ട് കേട്ടോ, സ്വന്തം യൂട്യൂബ് ചാനലൊക്കെ. അപ്പം ആ ഒരു ഹാപ്പിനെസ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വെച്ചു. ഇനി ചെറിയ ചെറിയ പറ്റുന്ന സമയങ്ങളിൽ, ഡ്യൂട്ടി സമയത്ത് ടൈം ഫ്രീ ആകുന്ന സമയങ്ങളിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പ്ലാനുണ്ട്. ഇനി അങ്ങനെ കുട്ടി കുട്ടി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.